Hello, welcome back to YouTube channel Better Half, me Jamshi Hussain. അപ്പൊ നമ്മൾ വീണ്ടും നമ്മുടെ കളക്ഷൻസ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഞാൻ ഈ വെയർ ചെയ്ത ഗൗണാണ്. ഇത് നമ്മൾ കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായാലും അതിന്റെ ഡിസ്പാച്ച് അധികം നമുക്ക് ഇന്നലെ ഇന്നൊക്കെ ആയിട്ടാണ് നടന്നിട്ടുണ്ടായിരുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാല് മെഷർമെന്റ് നന്നായിട്ട് ചെക്ക് ചെയ്ത് നമുക്ക് അയക്കാൻ പറ്റിയിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞിരുന്നല്ലോ മൂന്ന് മൂന്ന് ലെങ്ത്തിലും വിടുത്തിലേക്കാണ് വന്നിട്ടുള്ളതെന്ന്. പലരും ഓർഡർ വന്ന മെഷർമെന്റും കറക്റ്റ് ആവണം. അപ്പൊ നമ്മുടെ പുതിയ സ്റ്റോക്ക് വരാൻ കാത്തു നിന്നിട്ടുണ്ടായിരുന്നു. ചിലതൊക്കെ ഡിസ്പാച്ച് ചെയ്തു, ചിലതൊക്കെ നമ്മുടെ പുതിയ സ്റ്റോക്കിൽ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇനി ഒരു രണ്ട് ദിവസമൊക്കെ ചിലപ്പോൾ ലാഗ് ആവും, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ടോ. ഓക്കെ, അപ്പൊ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ കമന്റ്സ് നോക്കുന്നില്ല അതിൽ പരാതി ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ കമന്റ്സ് ഒക്കെ വായിച്ചു നോക്കും. എന്താ പറയാ, ഒത്തിരി സന്തോഷമാണ്. ചിലത് എങ്ങനെയാന്ന് വെച്ചാല് അധികം കമന്റ്സിന് റീപ്ലൈ എന്റെ ഫോൺ നന്നായിട്ട് ഹാങ് ആവുന്നുണ്ട്, എനിക്ക് റീപ്ലൈ അടിക്കാൻ പറ്റുന്നില്ല, ടൈപ്പിംഗ് ശരിക്കും ആവുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ എന്റെ ഹസ്ബൻഡ് നാട്ടിൽ വന്നു പറഞ്ഞല്ലോ. അപ്പൊ ഹസ് ഗൾഫിലായപ്പോ മൂപ്പരായിരുന്നു അധികം കമന്റ്സിനൊക്കെ ചിലത് റീപ്ലൈ കൊടുക്കാറ്. ഇപ്പൊ നാട്ടിലായതുകൊണ്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോവാറാണ്. അപ്പൊ എല്ലാ കമന്റ്സും റീപ്ലൈ തരും കേട്ടോ. ഇനി റീപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങളുടെ കമന്റ്സ് ഒക്കെ വായിക്കും. ഞാനിവിടെ നോട്ട് ചെയ്ത് വെക്കാറുണ്ട് ചില കമന്റ്സ് ഒക്കെ. നമുക്ക് അത്രത്തോളം സന്തോഷമാണ്. അപ്പൊ എന്തായാലും ഇനി ഐറ്റം കാണിച്ചു തരാം. അപ്പൊ ഇത് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഗൗൺ ഉണ്ടല്ലോ, ഫസ്റ്റ് സൈസും കാര്യമൊന്നും ഞാൻ സ്ക്രീനിൽ എഴുതുന്നില്ല, ജസ്റ്റ് പറഞ്ഞു പോവാണ്. സ്ലീവ് നമുക്കൊരു പതിനഞ്ച് ഇഞ്ചിലേറെ കിട്ടും, ഒരു പതിനഞ്ച് പതിനാറ് ഇഞ്ച് ഉണ്ടാവും. അപ്പൊ ഞാൻ വെയർ ചെയ്തത് ഒരു പതിനഞ്ചര പതിനാറ് ഇഞ്ചാണ് കേട്ടോ സ്ലീവ് വരുന്നത്. പിന്നെ ഇത് മീഡിയം ഉണ്ടാകും, ലാർജ് ഉണ്ട്, എക്സൽ ഇല്ല. എക്സൽ അപൂർവമായിട്ടേ ഉണ്ടാവുള്ളൂ. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എക്സൽ പറഞ്ഞ് ഞാൻ മെഷർമെന്റ് എടുത്ത് ചെക്ക് ചെയ്തിട്ട് പറയാം കേട്ടോ ഉണ്ടോ ഇല്ലേന്ന്. അപ്പൊ എന്തായാലും മീഡിയം ലാർജ് വേണ്ടവർക്ക് പറയൊന്നും വേണ്ട, എടുത്തോളുണ്ടോ. സൈസ് മനസ്സിലായല്ലോ. അപ്പൊ ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് മീഡിയം ആണ്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് ഫിഫ്റ്റി ആണ് കേട്ടോ. അപ്പൊ ഞാൻ ഇട്ടിട്ടുള്ളത് ഫിഫ്റ്റി ആണ് ലെങ്ത് വന്നിട്ടുള്ളത്. എനിക്ക് ഫിഫ്റ്റി ലെങ്ത് ഓക്കെയാണ്. മീഡിയം എനിക്ക് സൈസ് ഓക്കെയാണ്. കണ്ടല്ലോ, എനിക്ക് അധികം ടൈറ്റ് ഒന്നുമില്ല. ഇങ്ങനെ മൂന്ന് കട്ടിങ്ങിലാണ് വന്നിട്ടുള്ളത്. deltacrush ആണ് ഫാബ്രിക് വരുന്നത്. വിത്ത് ലൈനിങ് ഹാഫ് ഉണ്ടാകും. സിംഗിൾ സ്റ്റിച്ച് ആണ്. സോ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഷേപ്പ് ഓക്കെ ആണെന്നുണ്ടെങ്കിലും ഒന്നും പാടെ സ്റ്റിച്ച് ചെയ്യുക, അപ്പൊ നിങ്ങൾക്ക് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. പിന്നെ ഫസ്റ്റ് പറയുന്ന സംഭവം മാത്രമേ നീളുള്ളൂ, ഇനി ഒന്നും നീളൂല. പിന്നെ അടുത്ത സംഭവം എന്താണെന്ന് വെച്ചാൽ കളർ പോവുകയോ കാര്യം ഒന്നും ഉണ്ടാവൂല കേട്ടോ. സ്റ്റിച്ച് ഒന്നും പാടെ സ്റ്റിച്ച് ചെയ്തതുകൊണ്ട് സിംഗിൾ സ്റ്റിച്ച് ആണ്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ കണ്ടല്ലോ, ഇത്രത്തോളം ഫ്ലെയറും കാര്യമൊക്കെ കിട്ടും. പ്രൈസ് വരുന്നത് വെറും ഇരുന്നൂറ്റി എൺപത് ടു എയ്റ്റി ആണ്. ഡി ടി ഡി സി രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും. രണ്ടിലധികം എടുത്താലും ഫ്രീ ഷിപ്പ് തന്നെയായിരിക്കും. ഇരുന്നൂറ്റി എൺപത് വരുന്നുള്ളൂ. പിന്നെ ഒരു പീസ് ആകുമ്പോൾ ചെറിയൊരു ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. അപ്പൊ പിന്നെ നമുക്ക് ഓരോന്നും കളക്ഷൻ കാണിക്കാം. അപ്പൊ മനസ്സിലായല്ലോ, ഇരുന്നൂറ്റി എൺപതുള്ളൂ, അഫോർഡബിൾ ആണ്. നമുക്ക് അത്യാവശ്യം പുറത്തോട്ടും ക്ലാസ്സിനും കാര്യത്തിനൊക്കെ ഇടാൻ പറ്റുന്ന ഗൗണാണ്. പിന്നെ ഇത് ഓരോന്നും പെട്ടെന്ന് കാണിക്കാം. പിന്നെ മെഷർമെന്റ് ഞാൻ പറയുന്നില്ല. ഇത് ഷോ ബട്ടൺസ് ആണ് കേട്ടോ, കണ്ടല്ലോ. ഇതാണ് നെക്സ്റ്റ് ഐറ്റം. അപ്പൊ ഇത് നമ്മൾ ഡാമേജ് ചെക്ക് ചെയ്തേ വിടുള്ളൂ കേട്ടോ, അതുകൊണ്ട് പിന്നെ പേടിക്കൊന്നും വേണ്ട. കണ്ടല്ലോ, അപ്പൊ മൂന്ന് ലെങ്ത്തിൽ വരും. അതായത് മീഡിയം ഉണ്ട്, ലാർജ് ഉണ്ട് സൈസ്. ഓക്കെ, മീഡിയം. ഇതിന്റെ ഫോണിൽ സ്പേസ് കഴിഞ്ഞു ഗൈസ്. അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് കാണിക്കാണ്ട്, അപ്പൊ കാണിച്ചിട്ടുണ്ടായിരുന്നു എനിക്കറിയാം, ജസ്റ്റ് കാണിക്കുന്നുള്ളൂ. അപ്പൊ കണ്ടല്ലോ, ഫസ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ലെങ്ത് വന്നിട്ട് ഫോർട്ടി എയ്റ്റ് ആണ്. അപ്പൊ സൈസ് മനസ്സിലായല്ലോ, ഫോർട്ടി ഫോർട്ടി ടു, അതായത് നാല്പത് നാല്പത്തിരണ്ട്. ലാർജിലും സോറി മുപ്പത്തെട്ട് നാല്പത്. ഞാൻ ഇപ്പൊ വേറെ മുപ്പത്തെട്ട് സൈസാണ്, മീഡിയം മതി.
എന്റെ സൈസ് ആട്ടോ പറയുന്നത്. അപ്പൊ മുപ്പത്തെട്ടിലും നാല്പതിലും ചെസ്റ്റ് വന്നിട്ടുണ്ടാവും. സ്ലീവ് ഒരു പതിനഞ്ച് ഇഞ്ച് കൂട്ടിയാൽ മതി, അത്ര കിട്ടും കേട്ടോ. ലൈനിങ് ഹാഫ് ഉണ്ടാവും. ലെങ്ത് മൂന്ന് ടൈപ്പിലെ ലെങ്ത് വന്നിട്ടുള്ളത്. ഒന്ന് നാൽപ്പത്തി എട്ട്, ഏ പിന്നെ ഞാൻ വേറത് അമ്പതാണ്, അമ്പത് ഉണ്ടാവും. പിന്നെ അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ മെസ്സേജ് വിടുമ്പോൾ നിങ്ങൾക്ക് വേണ്ട സൈസ് നിങ്ങൾ പറയണം. അതുപോലെ തന്നെ നാൽപ്പത്തെട്ട് അമ്പത് അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് ഇതിൽ ഏത് ലെങ്താ വേണ്ടതെന്നും നിങ്ങൾ പറയണം കേട്ടോ. കാരണം ഇതിലൊക്കെ മാഷാ ഒരുപാട് പീസസ് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വന്നത് പലതും അപ്പൊ ഒന്നിൽ തന്നെ ചിലപ്പോൾ നമുക്ക് മൂന്ന് മെഷർമെന്റിലും ഐറ്റം വന്നിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ഓരോന്നും ചെക്ക് ചെയ്ത് മാത്രമേ ഞാൻ ഡിസ്പാച്ച് ചെയ്യുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ഡിസ്പാച്ച് നമുക്ക് രണ്ട് ദിവസം പിടിക്കും കേട്ടോ. അത് നാളെ തന്നെ ഇതിന്റെ ഡിസ്പാച്ച് ഉണ്ടാവില്ല. ഇതിന്റെ ഡിസ്പാച്ച് നമുക്ക് മറ്റന്നൊക്കെ ആയിട്ടേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതൊക്കെ ഇപ്പൊ ഞാൻ കാണിക്കുന്നത് അമ്പത്തിരണ്ട് ലെങ്ത് ഉണ്ട് കേട്ടോ. കണ്ടല്ലോ, നല്ല പിടിക്ക് ഫ്ലെയർ കിട്ടുന്നുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തി ഉണ്ടാകും കേട്ടോ. അപ്പൊ ഇഷ്ടമുള്ളവർ എടുത്തോളൂ. ക്ലാസ് ക്ലാസ്സിൽ പോകുന്ന മക്കളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം എടുത്തോളൂ. കാരണം നിങ്ങൾക്ക് ഇതിങ്ങനെ മാറ്റി മറിച്ചൊക്കെ ഇടാൻ പറ്റും കേട്ടോ. വെറും ഇരുന്നൂറ്റി എൺപതല്ലേ ഉള്ളൂ. പിന്നെ പ്രഗ്നന്റ് ലേഡീസ് ഉണ്ടെങ്കിൽ എടുക്കാം. പക്ഷെ ജസ്റ്റ് നിങ്ങൾക്ക് ഈ സൈസ് ഓക്കെ ആണോ നോക്കണം കേട്ടോ. ഇവിടേക്കൊന്നും കുഴപ്പമില്ല, കണ്ടല്ലോ, ഇവിടെയൊക്കെ നല്ല ഫ്ലെയർ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ പ്രിന്റും തന്നെ നല്ല ഭംഗിയുള്ള പ്രിന്റാ. ഇതിപ്പോ ഞാൻ വെയർ ചെയ്തിട്ടില്ലേ, അതിന്റെ ഒരു കളർ ചേഞ്ച് സ്റ്റീൽ ബ്ലൂ ആണ് കേട്ടോ. ഇതും കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്കിത് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പർച്ചേസ് ചെയ്യുകൊണ്ടു. നല്ല നല്ല അടിപൊളി ഐറ്റാട്ടോ. ഇരുന്നൂറ്റി അമ്പതിനൊക്കെ അഫോർഡബിൾ ആണ് പറഞ്ഞിട്ടുണ്ട്. വീണ്ടും വീണ്ടും പറയാണ്, സിംഗിൾ സ്റ്റിച്ച് ആണ്. സോ നിങ്ങളൊന്നും പാടെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുന്നുണ്ടോ കേട്ടോ. നെക്സ്റ്റ് ഇത് അതിന്റെ നല്ലൊരു യെല്ലോ ആണ്. ഈ ഒരു ഐറ്റം ആട്ടോ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ അടുത്ത് Hijab ഉണ്ട്, ഞാൻ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ മൾട്ടി ഷെയ്ഡാണ്. കഴിഞ്ഞ തവണ ഓർഡർ കൊണ്ടുവന്നതിൽ ഏറ്റവും കൂടുതൽ പോയത് മൾട്ടി ഷെയ്ഡാണ്. പിന്നെ ഹസ്ബൻഡ് തന്നെ പറഞ്ഞു ഇങ്ങനത്തെ ഷെയ്ഡ് പോകുമെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വന്നത് ഈ ഒരു ഐറ്റത്തിനാണ് കേട്ടോ. ഇത് ഓർഡർ തന്നവർക്ക് തന്നെ അറിയുന്നുണ്ടാകും. ഈ ഒരു സെയിം ഐറ്റം തന്നെ മൂന്നും നാലും പീസസ് ഇതിന്റെ കളേഴ്സ് കേട്ടോ. അങ്ങനെ ഓർഡർ തന്നവരൊക്കെ ഉണ്ട്. ഇങ്ങനെ വരുന്നത് ഈ മൾട്ടി ഷെയ്ഡിലൊക്കെ നമ്മൾ മുൻപ് റോംബറും കോട്ട് സെറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ എപ്പോഴും മോഡൽ പോവാത്തൊരു ഐറ്റം ആണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെ മൂന്ന് കട്ടിങ്ങിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഫ്ലെയർ ഉണ്ട്. സോ വെറും ഇരുന്നൂറ്റി എൺപതേ വരുന്നുള്ളൂ. ഫുൾ സ്ലീവ് ഇല്ല എന്നുള്ളൂ കേട്ടോ, വേറെ പ്രശ്നമൊന്നും ഇതിനില്ല. ത്രീ ഫോർത്ത് സ്ലീവ് ഇഷ്ടമുള്ളവർക്ക് എടുക്കാം കേട്ടോ. നെക്സ്റ്റ് ഇതേ ഈ ഒരു ഐറ്റം ആണ്. ഇതിൽ യെല്ലോ വരുന്നില്ല, ഫസ്റ്റ് കാണിച്ചതിൽ യെല്ലോ വരുന്നുണ്ട്. ഇതിൽ ഈ ഒരു പിസ്ത ഗ്രീൻ ആയിരിക്കും കേട്ടോ വരുന്നത്. കണ്ടല്ലോ, ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇതേ ക്ലാസ്സിക്ക് പോകുന്നവരും പിന്നെ മറ്റേ ബ്രൈറ്റ് ടു ബിക്കൊക്കെ നമുക്ക് ചെലവ് ചുരുക്കി ഡ്രസ്സ് എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. ഇത് കുറച്ചൊരു ഉദിച്ച ഷെയ്ഡായി പോയി. സോ എന്തിനേലും ആവശ്യമുള്ളവർക്കോ ഇത് താല്പര്യമുള്ളവർക്കോ ഈ കളർ എടുക്കാം കേട്ടോ. കാരണം ഇത് ഈ നാല് കളർ ചാർട്ടിൽ വന്നത് ഇതാണ്. കുറച്ചങ്ങോട്ട് എന്തൊക്കെയോ ആയൊരു ഷെയ്ഡ്.
ഓക്കെ, കണ്ടല്ലോ ഈ ഒരു ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലിട്ട് മാഷാ നമ്മുടെ വൈറ്റ് നിസ്കാര കുപ്പായം ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്, സ്റ്റോക്ക് ഇല്ല. ഇന്നത്തെ ഡിസ്പാച്ച് മിക്കവാറും നാളൊക്കെ ആയിരിക്കും കേട്ടോ, കാരണം ഒരുപാട് പാക്ക് ചെയ്യാനുണ്ട്. ഇതായിരുന്നു നമ്മുടെ വൈറ്റ് പ്രീ ബുക്ക് ആണ്, വേണ്ടവർക്ക് എടുക്കാം. വൈറ്റ് Cotton ആണ്, ഫ്രീ സൈസ് ആണ്. ത്രീ എക്സിലും ഫോർ എക്സിലും വേണ്ടവർക്കൊക്കെ ഇടാം. ലെങ്ത് ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് ഒക്കെ കിട്ടും. വൈറ്റ് ആണ്, പ്യുവർ Cotton ആണ്, വെറും മുന്നൂറ്റമ്പത് ഫ്രീ ഷിപ്പ് ഉള്ളൂ. ഇതാണ് നമ്മുടെ പ്രിന്റ് കേട്ടോ. ഇത് കഴിഞ്ഞ വീഡിയോ കണ്ടാൽ മതി. ഇതിന് ഇനി ഇത്രയും പ്രിന്റുകളാണ് സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. കണ്ടല്ലോ, ഈ പ്രിന്റ് മാത്രമേ ഉള്ളൂ. അത് നെക്സ്റ്റ് നമ്മുടെ ഹിജാബാണ് കേട്ടോ. അപ്പൊ നമ്മൾ വീണ്ടും നമ്മുടെ jaisyhijab black മാത്രം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ് രൂപ വരുന്നുള്ളൂ. നിങ്ങൾ ഏതെങ്കിലും ഡ്രസ്സിന്റെ കൂടെ എടുക്കുകയാണെങ്കിൽ അത്രത്തോളം ഓഫർ ആയിരിക്കും കേട്ടോ. കണ്ടല്ലോ, premium ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള നമ്മുടെ ഹിജാബാണ്. ഇതിങ്ങനെ ബ്ലാക്ക് ആയതുകൊണ്ട് ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയി തോന്നും. അപ്പൊ കണ്ടല്ലോ, ഇങ്ങനെ ഉണ്ടാകും കേട്ടോ. അപ്പൊ സോ ഇഷ്ടമുള്ളവർക്ക് എടുക്കാം. ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ആകുമ്പോൾ കോമൺ ആയിട്ട് എല്ലാത്തിനും കൂടെ യൂസ് ചെയ്യാം. ഈ വീഡിയോ ഒന്നുമല്ല, ഇഷ്ടമായിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പൊ ഇത് വേണ്ടവരൊക്കെ ബുക്ക് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, കാരണം ഇരുന്നൂറ്റമ്പതിന് നല്ലൊരു ഐറ്റം തന്നെയാണ്.